ഈ മത്സരം മുഴുവൻ കാണാൻ വേണ്ടി എത്തിയ ഒരു ചേച്ചിയാണ് ഇപ്പൊ എന്നോടൊപ്പം ഉള്ളത്. ചേച്ചിയുടെ പേര് രാഖി എന്നാണ്. ചേച്ചി നല്ലൊരു ഗായികയാണ്. ചേച്ചി വിനീത് ശ്രീനിവാസന്റെ ഒക്കെ കൂടെ ഗാനമേളയ്ക്കൊക്കെ പാടിയിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിച്ചത്. ചേച്ചി എത്ര നാളായി ചേച്ചി ഈ സംഗീതവുമായി ബന്ധപ്പെട്ട് ചേച്ചിയുടെ ആ ഒരു പാട്ടിന്റെ ആ ഒരു ലൈഫ് തുടങ്ങിയിട്ട്, ജേർണി തുടങ്ങിയിട്ട്?
കുഞ്ഞിലെ മുതൽ പാടും, പിന്നെ എല്ലാ സ്റ്റേജിലും പാടാറുണ്ട്. അതെ, പഠിച്ചിട്ടില്ല.
എത്ര വർഷം പഠിച്ചു പാട്ട്? പഠിച്ചിട്ടേ ഇല്ല.
ഇല്ല.
ഓ, ഇപ്പൊ ബോൺ സിംഗർ ആണല്ലേ? വീട്ടിലാരെങ്കിലും പാടുവോ?
ആ, അമ്മയും ചേച്ചിയൊക്കെ പാടും.
അതെ അല്ലേ? അപ്പം നമ്മുടെ ഈ ഇപ്പൊ ഇവിടെ കൂടി നിൽക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടും നമ്മുടെ 24ന്റെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടും ചേച്ചിക്ക് നല്ലൊരു ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പാട്ട് പാടാമോ?
നിലാവേ മായുമോ കിനാവും നോവുമാ, ഇളം തേൻ തിന്നലായി തലോടും പാട്ടുമാ, ഇതൾ മാഞ്ഞൊരോർമ്മയെല്ലാം ഒരു മഞ്ഞു തുള്ളി പോലെ അറിയാതലിഞ്ഞു പോ.
അമ്മ പാടുന്നത് കേട്ടത് മോൻ നിപ്പണത് മൂത്ത മോനാണോ? അപ്പൊ രണ്ട് ആൺകുട്ടികളാണ്. ഓക്കെ, ചേച്ചിയുടെ വീട് എവിടെയാ? ഇവിടെ
എൻ്റെ ഇവിടെ കുണ്ടറയാ. കുണ്ടറയാ.
കുണ്ടറയാണ്. ചേച്ചി മുൻപ് കലോത്സവത്തിൽ പങ്കെടുത്തിട്ടുണ്ടോ?
ആ, പങ്കെടുത്തിട്ടുണ്ട്.
സ്റ്റേറ്റ് കലോത്സവത്തിലേക്ക് എത്തിയിട്ടുണ്ട്.
ആ
ഓ, ലൈറ്റ് മ്യൂസിക്കിനാണോ പങ്കെടുത്തത്?
ആ ആന്ന്.
ഓക്കെ ഓക്കെ ചേച്ചി, അപ്പം വളരെ സന്തോഷം 24ന്റെ പ്രേക്ഷകർക്ക് വേണ്ടി ഇവിടെ എത്തി ഗാനം ആലപിച്ച് നല്ലൊരു കയ്യടി കൊടുക്കൂ.
Thank you.